പട്ടികജാതി സംവരണ നിയമനം അട്ടിമറിച്ചതായി പരാതി. പനയം പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റ് എഞ്ചിനീയറിംഗ് നിയമനമാണ് വിവാദമായിരിക്കുന്നത്. ഇതിനെതിരെ നിരവധി പട്ടികജാതി സാമുദായിക സംഘടനകൾ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സമരത്തിനൊരുങ്ങുകയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പനയം ഗ്രാമപഞ്ചായത്തിൽ അക്രഡിറ്റഡ് എഞ്ചിനീയറുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ആണ് പനയം പഞ്ചായത്തിലെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട് പനയം ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി കൈക്കൊണ്ട തീരുമാനം തീർത്തും നീതി നിഷേധവും അതുപോലെ നിയമവിരുദ്ധവുമാണെന്ന് പട്ടികജാതി അവകാശ സംരക്ഷണ സമിതി അവകാശപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ പനയം പഞ്ചായത്തിലെ എൻ ആർ ഇ ജിയിലെ അക്രഡിറ്റഡ് എഞ്ചിനീയർ തസ്തിക പട്ടികജാതി വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ളതായിരുന്നു. അതനുസരിച്ച് ആ തസ്തികയിലേക്ക് വേണ്ടത്ര പ്രചരണം നടത്തിക്കൊണ്ട് പഞ്ചായത്ത് ഒരു ഇൻ്റർവ്യൂ നടത്തുകയും ആ ഇൻ്റർവ്യൂവിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള മാർക്ക് നേടിയിട്ടുള്ള ഒരാളെ നിയമനം നടത്തുകയും ചെയ്തിരുന്നു. അന്ന് ജോലി ചെയ്തിരുന്ന എഞ്ചിനീയർ ഉപരിപഠനത്തിന് തനിക്ക് പോകേണ്ടതുകൊണ്ട്, വിദേശത്ത് പോകേണ്ടതുകൊണ്ട് തന്നെ ഇവിടെ ഇതിൽ നിന്നും ഒഴിവാക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോയത്. അപ്പോഴും നിലവിലുള്ള ഉത്തരവനുസരിച്ച് ഒഴിവ് തസ്തികയിൽ നിന്നും ഒഴിവായപ്പോൾ പട്ടികജാതിക്കാർക്ക് വേണ്ടി അവിടെ സംവരണം ചെയ്യപ്പെട്ട അതിൽ നിന്ന് പോയിക്കഴിഞ്ഞാൽ പട്ടികജാതിക്കാരനെ തന്നെ അവിടെ നിയമിക്കണമെന്ന സർക്കാരിൻ്റെ നിർദ്ദേശം അവിടെ നിലനിൽക്കവേ അതിനെ മറച്ചു വെച്ചുകൊണ്ട് പിന്നീട് ചേർന്ന പഞ്ചായത്ത് സമിതി അവിടെ ഉണ്ടായിരുന്ന അക്രഡിറ്റഡ് ഓവർസിയറെ പ്രൊമോട്ട് ചെയ്യുകയും അത് പട്ടികജാതിയിൽ പെടാത്ത ഒരാളിനെ പട്ടികജാതിക്കാരന് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ള തസ്തികയിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ കാതലായ വിഷയം.
പഞ്ചായത്ത് കമ്മിറ്റി പറയുന്നത് എല്ലാ കാലത്തേക്കും സംവരണ തസ്തിക തുടർന്നു പോകാനൊക്കത്തില്ല, അത് അവർക്ക് യുക്തമെന്ന് തോന്നുന്ന രീതിയിൽ അവർക്ക് കൊടുക്കാമെന്നുള്ള രീതിയിലാണ് അവരുടെ അഭിപ്രായം. എന്നാൽ സർക്കാരിൻ്റെ യാതൊരുവിധമായ നിർദ്ദേശവും പുതുതായി ഉണ്ടാവാത്ത പക്ഷം പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള അതേ തസ്തികയിൽ പട്ടികജാതിക്കാരെ തന്നെ അവിടെ നിയമിക്കണമെന്നുള്ളതാണ് ഈ അവകാശ സംരക്ഷണ സമിതിയുടെ തീരുമാനം. അതിന് യാതൊരു വിധത്തിലുള്ള പിന്നോക്കം പോകുന്ന ഒരു പ്രശ്നവും ഇവിടെ ഉദിക്കുന്നില്ല. ഏതായാലും പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനത്തിലെ തെറ്റ് പരിശോധിക്കുകയും പട്ടികജാതിക്കാർക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ള ആ തസ്തികയിലേക്ക് പട്ടികജാതിക്കാരെ തന്നെ തിരഞ്ഞെടുക്കുന്നതിനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം അക്രഡിറ്റഡ് ഓവർസിയർ തസ്തികയിൽ നിന്ന് പ്രൊമോട്ട് ചെയ്ത ആളിൻ്റെ ആ പ്രൊമോഷനും റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ ഒരാളിനെ നിയമിക്കുന്നതിനാവശ്യമായ നടപടികൾ പട്ടികജാതിക്കാരനെ നിയമിക്കണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന് നീതിക്ക് വേണ്ടി നിരവധി അനവധി പോരാട്ടങ്ങൾ നടന്ന മണ്ണാണ് പനയം. പെരുന്നാട് വിപ്ലവം തുടങ്ങി അയ്യങ്കാളിയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ തീർച്ചയായിട്ടും ഒരു സമര പോരാട്ടത്തിന് തിരികൊളുത്താൻ ഒരുങ്ങുകയാണ് ഈ ഒരു സമിതി. മറ്റൊന്നും കൊണ്ടല്ല, നിരവധി അനവധി വിഷയങ്ങൾ പനയം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഉന്നയിക്കാൻ ഈ സമിതിക്കുണ്ട്. അതിനകത്ത് കാതലായ ഒരു വിഷയമാണ് ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. എഞ്ചിനീയർ തസ്തിക, അഗ്രിഗേറ്റഡ് എഞ്ചിനീയർ തസ്തികയിലേക്ക് ഒരു ഒഴിവ് വരികയും പട്ടികജാതിയിൽപ്പെട്ട പട്ടികജാതിയിൽപ്പെട്ട ഒരു ആളെ തിരഞ്ഞെടുക്കുകയും ചെയ്ത ആ തസ്തിക അദ്ദേഹത്തിൻ്റെ ഉപരിപഠനത്തിനായി രാജിക്കത്ത് കൊടുക്കുകയും അതിനുശേഷം എസ് സി വിഭാഗത്തിൽപ്പെടാത്ത ഒരു ഓവർസിയറെ ഈ തസ്തികയിലേക്ക് തിരികെ കയറ്റുകയാണ് പഞ്ചായത്ത് മെമ്പർമാരും സെക്രട്ടറിയും ചെയ്തിരിക്കുന്നത്. ഭരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിലും അവിടെ തീരുമാനം കൈക്കൊള്ളുന്നത് കോൺഗ്രസും ബി ജെ പിയും തുടങ്ങിയ പാർട്ടികളാണ്. അവരുടെ പാർലമെൻ്ററി പാർട്ടി സംവിധാനം തീർച്ചയായിട്ടും ചർച്ച ചെയ്തെടുത്ത തീരുമാനമെന്ന് അവരുടെ അജണ്ടയ്ക്കകത്ത്, പഞ്ചായത്തിൻ്റെ അജണ്ടയ്ക്കകത്ത് കൃത്യവും വ്യക്തവുമായിട്ട് ഇരു കൂട്ടരും പറയുന്നു. പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് മിനിറ്റ്സിൽ രേഖയാക്കിയിട്ടുണ്ട് ഈ ഇരു കൂട്ടരുടെയും ചർച്ച. ബി ജെ പിയുടെയും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെയും പാർലമെൻ്ററി തീരുമാനമാണ് എസ് സിയെ ഒഴിവാക്കി ആ തസ്തികയിലേക്ക് ഒരു മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരംഗത്തിനെ എടുക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും കടുത്ത വിയോജിപ്പും അമർഷവും ഞങ്ങൾ ബോധിപ്പിക്കുകയാണ്. ഈ ഒരു സമിതിയുടെ മുന്നോട്ടുള്ള നടത്തിപ്പ് തീർച്ചയായിട്ടും എസ് സി വിഭാഗത്തിൽ, എസ് സി എസ് ടി വിഭാഗത്തിൽ തന്നെ നിന്ന് ഒരു പ്രതിനിധി എടുക്കുന്ന എടുക്കണം എന്നുള്ളതാണ്. മറ്റൊന്നിലേക്കും നമുക്കൊരു ചർച്ചയില്ല. നിയമം കൃത്യമായിട്ട് പാലിക്കപ്പെടണം.
മഹാത്മാ അയ്യങ്കാളിയും ഡോക്ടർ ബി ആർ അംബേദ്കറും ആഗ്രഹിച്ച പോലെ അർഹതപ്പെട്ട ആനുകൂല്യം ഈ വിഭാഗത്തിന് കൊടുക്കുക, മറ്റൊരു ആനുകൂല്യങ്ങളും നമുക്കായിട്ട് മാറ്റിവെക്കണ്ട എന്നുള്ളതാണ്.
ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസർക്കുമാണ്. പട്ടികജാതി ജാതിക്കാർക്കുള്ളതാണ് ഈ സംവരണം. പട്ടികജാതിക്കാർക്കുള്ള സംവരണം തീർച്ചയായിട്ടും പട്ടികജാതിക്കാരന് തന്നെ കൊടുക്കണം. അതിന് യാതൊരു മാറ്റവുമില്ല. ഇവിടുത്തെ പട്ടികജാതിക്കാർക്ക് കോളേജില്ല, മറ്റ് സ്ഥാപനങ്ങളില്ല, വ്യവസായ സ്ഥാപനങ്ങളില്ല, ഒന്നും തന്നെയില്ല, സമ്പത്തുമില്ല, ഒന്നുമില്ലാതെ ആകെയുള്ള ആശ്രയം എന്ന് പറയുന്നത് സംവരണമാണ്. ആ സംവരണത്തെ അട്ടിമറിക്കാൻ ഒരിക്കലും അനുവദിക്കുന്നതല്ല. അതിന് തീർച്ചയായിട്ടും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും.
പനയം ഗ്രാമപഞ്ചായത്തിലെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഭാഗത്തിലെ എഞ്ചിനീയർ തസ്തിക പട്ടികജാതിക്കാർക്ക് റിസർവ് ചെയ്തിട്ടുള്ളതാണ്. അവിടെ ജോലി ചെയ്ത് ചെയ്തിരുന്ന ആ പട്ടികജാതിപ്പെട്ട ഉദ്യോഗസ്ഥൻ ഒഴിഞ്ഞ് സ്ഥാനമൊഴിഞ്ഞ് പോയപ്പോൾ ആ സ്ഥാനത്തേക്ക് പട്ടികജാതിക്കാരെ തന്നെ പോസ്റ്റ് ചെയ്യേണ്ടതിന് പകരം അതിന് തൊട്ട് താഴെ ജോലി ചെയ്തിരുന്ന ഓവർസിയറെ, പട്ടികജാതി വിഭാഗത്തിലല്ലാത്ത ഓവർസിയറെ ഈ തസ്തികയിലേക്ക് വെച്ചത് ഭരണഘടനാ വിരുദ്ധവും പട്ടികജാതിക്കാരുള്ള നിഷേധത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ ഒരു അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി പനയം ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതിക്കാർ മുഴുവനും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭ പരിപാടിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അത് പട്ടികജാതി അവകാശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായിക്കൊണ്ട് പോകുന്നു. വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളെല്ലാ വാർഡുകളിലും സബ് കമ്മിറ്റികൾ ഉണ്ടാക്കിക്കൊണ്ട് ആവശ്യമായ പ്രക്ഷോഭ പരിപാടിക്ക് ഈ അവകാശം നേടിയെടുക്കുന്നത് വരെ ശക്തമായ പ്രക്ഷോഭ പരിപാടിക്ക് രൂപം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.